എല്ലാവർക്കും നമസ്കാരം. അധ്യായം 4, ജ്ഞാനകർമ്മ സന്യാസ യോഗ. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പാർത്ഥ, ഒരു തരത്തിലും തെറ്റിപ്പോകാനിടയില്ലാത്ത ഈ യോഗ നിയമം ഞാൻ പണ്ട് ലോകാരംഭ കാലത്ത് തന്നെ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ സ്വപുത്രനായ മനുവിനും മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അതായത് സൂര്യഗ്രഹം മുതൽ എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചു പോരുന്ന രാജവംശജർക്കായി ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടു. ഇവിടെ അതിപുരാതന കാലം മുതൽക്കുള്ളതിന്റെ ചരിത്രം ഭഗവാൻ ഇവിടെ വിവരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളിലെയും രാജാക്കന്മാർ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിനായി അവരെ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഭഗവത്ഗീതാശാസ്ത്രം അറിയേണ്ടിയിരിക്കുന്നു. ഭഗവാനുമായി ശാശ്വത ബന്ധം പുലർത്തി ആധ്യാത്മിക ജീവിതം വളർത്തിയെടുക്കുക എന്നതാണ് ഓരോ മനുഷ്യജീവന്റെയും ലക്ഷ്യം. ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യൻ. സൂര്യദേവനാണ് സൗരമണ്ഡലത്തെ ഭരിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് സൗരഗ്രഹമായ സൂര്യൻ ചൂടും വെളിച്ചവും നൽകി ഭ്രമണം ചെയ്ത് മറ്റു ഗ്രഹങ്ങളെ ഭരിക്കുന്നു എന്ന് സാരം. ഗീതാശാസ്ത്രം ഉപദേശിക്കാനായി വിവസ്വാനെ തന്റെ പ്രഥമ ശിഷ്യനായി തന്നെ ഭഗവാൻ സ്വീകരിച്ചു. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് മരീചി. മരീചിയുടെ പുത്രൻ കശ്യപൻ. കശ്യപന് ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ച പുത്രനാണ് ആദിത്യൻ അഥവാ വിവസ്വാൻ. വിവസ്വാന്റെ പുത്രനാണ് മനുഷ്യവംശത്തിന്റെ പിതാമഹനായ മനു. മനുവിൽ നിന്ന് ആരംഭിച്ചവരാണ് മനുഷ്യർ. മനുവിന്റെ പേർ ശ്രാദ്ധദേവൻ എന്നായിരുന്നു. ശ്രാദ്ധദേവ മനുവിന് ശ്രദ്ധാദേവിയിൽ ജനിച്ച പുത്രനാണ് സൂര്യവംശത്തിലെ ആദ്യപുരുഷനായ ഇക്ഷ്വാകു. ഭഗവാൻ ഉപദേശിച്ച കർമ്മയോഗം അണുപോലും തെറ്റാതെ അനുഷ്ഠിക്കുന്ന ദേവനാണ് സൂര്യദേവൻ. സ്വധർമ്മം ആരിൽ നിന്നും ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഇന്നും അദ്ദേഹം നിർവഹിച്ചു പോരുന്നു. ഭഗവത്ഗീത ശ്രീ ഭഗവാൻ സൂര്യദേവനും സൂര്യൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചതായി ഇങ്ങനെ വിവരിക്കപ്പെടുന്നു. മനുവും ഇക്ഷ്വാകുവും മാത്രമല്ല, മറ്റനേകം രാജർഷിമാരും കർമ്മയോഗം പരിശീലിച്ച് ജീവിതം ധന്യമാക്കിയിട്ടുണ്ട്. പക്ഷേ കാലം കൊണ്ട് മങ്ങിപ്പോയ ആ ജീവിതപഥം ഒരിക്കൽ കൂടി തെളിയിക്കാനാണ് ഇപ്പോൾ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുന്നു. malayalam പരിഭാഷ. സനാതനമായിടും യോഗത്തെ അന്നു ഞാൻ ചൊല്ലിക്കൊടുത്തു വിവസ്വനാം സൂര്യന്, സൂര്യനാം ദേവനതുപദേശിച്ചു മനുവിനായായി അവൻ ഇക്ഷ്വാകുവിനെ പഠിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.